കൊച്ചിയിലെ റീഗൽ ഫ്ളാറ്റിന് മുന്നിലൂടെ മണപ്പുറം ഫിനാൻസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുമിത നന്ദൻ ഇല്ലാത്ത റോഡ് ഉണ്ടെന്ന് ആധാരത്തിൽ കാണിച്ചു. റോഡില്ലാത്തതിനെ തുടർന്ന് പൊളിക്കാൻ ഉത്തരവിട്ട റീഗൽ ഫ്ളാറ്റിനടുത്തുള്ള സുമിത നന്ദന്റെ ആധാരത്തിലാണ് ജി സി ഡി എയുടെ റോഡുണ്ടെന്ന് വ്യക്തമായി ചേർത്തത്. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലൂടെ റോഡുണ്ടാക്കാൻ ശ്രമിച്ച സുമിതാ നന്ദന്റെ നീക്കങ്ങളുടെ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ആധാരങ്ങളുടെ പകർപ്പും അനുബന്ധ രേഖകളും റിപ്പോർട്ടർ പുറത്തുവിടുന്നു. Reporter breaking.
ഇല്ലാത്ത വഴി ഉണ്ടെന്ന് കാണിക്കാൻ മണപ്പുറം ഫിനാൻസ് എക്സിക്യൂട്ടീവ് ഡയറക്ടറും ഫ്ളാറ്റ് ഉടമകളും ചേർന്ന് നടത്തിയ അനധികൃതമായ നീക്കങ്ങളാണ് റിപ്പോർട്ടർ ഇന്ന് പുറത്തുവിടുന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയെന്ന് അതിരിൽ പറയുന്നതിന് പകരം ജി സി ഡി എയുടെ റോഡെന്ന് എഴുതി ചേർക്കുകയാണ് സുമിത നന്ദൻ തന്റെ ആധാരത്തിൽ. റീഗൽ ഫ്ളാറ്റിന്റെ പെർമിറ്റിനുള്ള അപേക്ഷയിൽ ഇല്ലാത്ത ഏഴ് മീറ്റർ റോഡുണ്ടെന്ന് ഇതാ ഇതുപോലെ വരച്ചു കാണിച്ചു. പക്ഷേ ഇങ്ങനെ റോഡ് യഥാർത്ഥത്തിലില്ല. വ്യാജരേഖ ചമച്ച് കെട്ടിട അനുമതി വാങ്ങിയെന്ന് ബോധ്യമായതിനെ തുടർന്ന് കെട്ടിടം പൊളിച്ചു നീക്കാൻ കൊച്ചി കോർപ്പറേഷൻ ഉത്തരവിട്ടു. എന്നാൽ ഫ്ളാറ്റിലേക്ക് ഭൂമി കയ്യേറി റോഡുണ്ടാക്കാനുള്ള നീക്കം നടക്കുകയാണിപ്പോഴും. ഭൂമി കയ്യേറി ഇന്റർലോക്ക് പാകിയ സ്ഥലത്തെ നാല് വർഷം മുമ്പുള്ള കാഴ്ചയാണിത്. മുഴുവൻ കാട് പിടിച്ചിരിക്കുന്നു. ജി സി ഡി എ ഭൂമി കയ്യേറി ഇതാ ഈ കാണുന്ന അഞ്ച് മീറ്റർ റോഡ് അനധികൃതമായി നിർമ്മിക്കും മുമ്പ് വരെ പിറകിലൂടെയുള്ള നാല് മീറ്റർ വഴിയിലൂടെയായിരുന്നു ഫ്ളാറ്റിലേക്കുള്ള യാത്ര. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് Manappuram finance executive director Sumitha Nandan Regal ഫ്ളാറ്റിനടുത്ത് ഭൂമി വാങ്ങിയത്. പിറകുവശത്ത് സെന്റ് മേരീസ് റോഡാണ് ഇതിലേക്കുള്ള വഴി. സുമിത നന്ദൻ ഭൂമി വാങ്ങിയതിൻ്റെ നൂറ്റി അമ്പത്തി ഒന്ന് ബാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് എന്ന അടിയാധാരം കാണുക. ഇതിൽ പടിഞ്ഞാറ് ഭാഗത്ത് അതിരായി കാണിച്ചിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തി എട്ടിൽപ്പെട്ട ഭൂമി. രണ്ടായിരത്തി നാലിൽ ഈ ഭൂമി അഡ്വക്കേറ്റ് മുജീബ് വാങ്ങിയെങ്കിലും സുമിതാ നന്ദന്റെ ആധാരത്തിൽ അത് മറച്ചുവെച്ചു. അതിരുകളിൽ പടിഞ്ഞാറ് ഭാഗം മുജീബിന്റെ ഭൂമി എന്നതിന് പകരം ജി സി ഡി എയുടെ റോഡ് എന്നാക്കി മാറ്റി. ആധാരത്തിൽ കൃത്രിമം കാണിച്ചു എന്ന് വ്യക്തം. ഇപ്പോഴും മുജീബിന്റെ ഭൂമിയിലൂടെ അവിടെ ഒരവകാശവുമില്ലാത്ത ജി സി ഡി എയുമായി ചേർന്ന് അനധികൃതമായി റോഡുണ്ടാക്കാനുള്ള നീക്കമാണ് സുമിതാ നന്ദനും റീഗൽ ഫ്ളാറ്റ് ഉടമകളും ചേർന്ന് നടത്തുന്നത്. Manappuram finance executive director Sumitha Nandan എങ്ങനെയാണ് തൻ്റെ ഭൂമിയുടെ അതിരിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമി എന്നതിന് പകരം റോഡ് എന്ന് എഴുതി ചേർക്കാൻ പറ്റുന്നത്? ജി സി ഡി എയുമായി ചേർന്ന് സുമിതാ നന്ദൻ തോന്നുന്നത് പോലെ ചെയ്യുകയാണ് കൊച്ചിയിലെ റീഗൽ ഫ്ളാറ്റിനടുത്ത്. Reporter T V Prasad, in reporter, Kochi.
T V Prasad നമ്മോടൊപ്പം ചേരുന്നു. ടി വി പ്രസാദ്, ഇക്കാര്യത്തിൽ കൂടുതൽ എന്തൊക്കെയാണ് വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നത്?
നികേഷേ, മതിയായ റോഡ്, അതായത് കാണിച്ച റോഡ് ഇല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കോർപ്പറേഷൻ പൊളിക്കാൻ ഉത്തരവിട്ട റീഗൽ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളാണ് ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതായത് ഇതിപ്പോൾ റീഗൽ ഫ്ളാറ്റിലെ ഉടമകൾ മാത്രമല്ല ഇല്ലാത്ത വഴിക്ക് വേണ്ടിയുള്ള സമ്മർദ്ദം ജി സി ഡി എയിൽ ശ്രമിക്കുന്നത് എന്നതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അവിടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭൂമി വാങ്ങിയ മണപ്പുറം ഫിനാൻസിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുമിത നന്ദൻ നടത്തിയ നീക്കങ്ങളാണ് ഇന്നിപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. സുമിത നന്ദൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭൂമി വാങ്ങിയതിൻ്റെ ആധാരമാണ് നമ്മളിപ്പോൾ വാർത്തയിൽ കാണിച്ചത്. ആ ആധാരപ്രകാരം പടിഞ്ഞാറ് ഭാഗത്ത് ജി സി ഡി എയുടെ വഴി എന്നാണ് പടിഞ്ഞാറ് ഭാഗത്ത് എഴുതി ചേർത്തിരിക്കുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ അതിൻ്റെ അടിയാധാരം, അതായത് സുമിതാ നന്ദൻ വാങ്ങേണ്ടത് ഏത് ആധാരത്തിൻ്റെ ഭാഗമായിട്ടാണോ ആ ആധാരമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലേത്. അതിൽ പടിഞ്ഞാറ് ഭാഗത്ത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് നൂറ്റി നാൽപ്പത്തി എട്ടിൽ പെടുന്ന വസ്തു എന്നുള്ളത്. ഈ നൂറ്റി നാൽപ്പത്തി എട്ടിൽ പെടുന്ന പെടുന്ന വസ്തു രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി എഴുന്നൂറ് ബാർ രണ്ടായിരത്തി നാല് എന്ന ആധാരം പ്രകാരം ഹൈക്കോടതിയിലെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് മുജീബ് വാങ്ങിയ ഇപ്പോൾ മുജീബിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ്. പക്ഷെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ രേഖയിൽ ജി സി ഡി എയുടെ റോഡ് എന്ന് കളവായി എഴുതി തീർക്കുകയാണ് സുമിതാ നന്ദൻ്റെ ആധാരത്തിൽ. ചുരുക്കത്തിൽ സുമിതാ നന്ദന് അവരുടെ പ്രോപ്പർട്ടിയിലേക്ക് പിറകിൽ സെൻറ്റ് മേരീസ് റോഡ് വഴി നാലേ മുക്കാൽ മീറ്റർ വഴിയാണ് ആധാരപ്രകാരമുള്ളത്. പിന്നീട് അവിടെ ഇപ്പോൾ ഏതാണ്ട് ഒരേക്കറിനടുത്ത് ഭൂമി ഉള്ളത് കൊണ്ട് തന്നെ വലിയ കെട്ടിടം വയ്ക്കണമെങ്കിൽ പുതിയ നിയമപ്രകാരം ഏഴ് മീറ്ററെങ്കിലും റോഡ് വേണം. ആ റോഡ് ഉണ്ടാക്കാൻ വേണ്ടി വഴിവിട്ട നീക്കം നടത്തുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഇപ്പോൾ ആധാരത്തിൻ്റെ ഭാഗമായി കാണുന്നത്. ഒപ്പം ജി സി ഡി എയുടെ ഫയൽ പരിശോധിക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ വരുന്ന നാളുകളിൽ ജി സി ഡി എയിൽ എങ്ങനെയാണ് ജി സി ഡി എയുടെ ഭൂമി കയ്യേറി ജി സി ഡി എയും ഫ്ളാറ്റ് ഉടമകളും സുമിതാ നന്ദനും ചേർന്ന് അവിടെ ഇല്ലാത്ത റോഡ് ഉണ്ടാക്കി കൊടുക്കാനുള്ള നീക്കം നടത്തുന്നതെന്ന് നമുക്ക് കാണാനും കഴിയും. നികേഷ്.
ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.